ഇനി ഓരോ ദിക്റിന്റെ ഒരു ക്രമം പറയുകയാണ്. നമ്മളൊക്കെ പലരും ചെയ്യുന്നവരായിരിക്കും, എന്നാലും അതിന്റെ ഫളായിൽ ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി അതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ പറയേണ്ടതെന്താ? വിത്ർ നിസ്കാരമല്ലാത്ത എല്ലാ നിസ്കാരത്തിലും സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ പറയേണ്ടത് സലാസത്തും മിനൻ നൗമി യുബ്ഗിളുഹല്ലാഹ് വസലാസത്തും മിനൽ ളിഹ്കി. മൂന്ന് ഘട്ടത്തിലുള്ള ഉറക്കും മൂന്ന് ഘട്ടത്തിലുള്ള ചിരിയും അല്ലാഹുവിന് ദേഷ്യമാണ്. മൂന്ന് സമയത്തുള്ള ഉറക്ക് അള്ളാഹ്ക്ക് ദേഷ്യാണ്. ഹബീബായ നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, നബിയേ അയ്യുദ്ദുആഇ അഫ്ളലു, ഏത് ദുആയാണ്? അയ്യുദ്ദുആഇ അസ്മഉ, ഏത് ദുആക്കാണ് എത്രയും പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കുക? വിശ്വാസിയുടെ ദിനരാത്രങ്ങൾ എങ്ങനെയാകണമെന്ന അതിമഹത്തായ ഒരു വിഷയസംബന്ധിയായാണ് നമ്മുടെ ചർച്ച. ഇന്നലെ നമ്മൾ പറഞ്ഞു, സുബ്ഹ് നിസ്കാരം ഒരാൾ നിർവഹിക്കലോടുകൂടെ വഹുവ ഫീ ദിമ്മത്തില്ല, അവൻ പൂർണ്ണമായും ഇലാഹായ റബ്ബിന്റെ പ്രത്യേക സംരക്ഷണത്തിലായിരിക്കും. നിസ്കരിക്കാതിരുന്നാൽ അതുകൊണ്ടുള്ള ഭവിഷ്യത്തും നമ്മൾ വിശദീകരിച്ചു. അള്ളാഹു കൃത്യമായി നിസ്കാരം നിർവഹിക്കുന്നവരിൽ നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തട്ടെ. നിസ്കാരത്തിന്റെ കാര്യത്തെക്കുറിച്ച് ഇന്നലെ പറഞ്ഞത് കൊണ്ട് തന്നെയാവാം ഇന്ന് ചിലരൊക്കെ വിളിച്ച് നിസ്കാരത്തോട് താല്പര്യമില്ലാത്ത മക്കളെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, ഭർത്താവിനെ കുറിച്ചൊക്കെ പറഞ്ഞ് സങ്കടത്തോടുകൂടെ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നിസ്കരിക്കാത്ത ഒരാൾ കുടുംബത്തിലുണ്ടായാൽ തന്നെ ആ കുടുംബത്തിൽ നിന്ന് ബറക്കത്ത് ഉയർത്തപ്പെടുമല്ലോ. അള്ളാഹു നമ്മുടെ കുടുംബത്തിലെല്ലാവർക്കും നേരത്തിന് ഖളാ ആവാതെ റബ്ബ് സ്വീകരിക്കുന്ന നിലക്ക് നിസ്കാരം നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. സുബ്ഹ് നിസ്കരിക്കാത്തവന്റെ തലയായിരിക്കും പിശാചിന്റെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാണ് ഇന്നലെ നമ്മൾ അവസാനിപ്പിച്ചത്. ദുക്കിറ ഇൻദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ നാമ ഹത്താ അസ്ബഹ. മുത്തറസൂലിന്റെ അടുക്കൽ നേരം നന്നായി പുലരുന്നത് വരെ ഉറങ്ങിയ ഒരാളെ കുറിച്ച് പറയപ്പെട്ടു. നേരം പുലരുക എന്ന് പറഞ്ഞാൽ ഉദയം വരെ. ഇന്നിപ്പോ 6:02 ഉദയം. 6:02 സുബഹിയുടെ സമയം കഴിഞ്ഞു. ഇന്ന് അങ്ങനെയാണ്. ആ സമയം വരെ ഒരാൾ കിടന്നുറങ്ങി സുബ്ഹ് നിസ്കരിച്ചില്ല. ഉടനെ ഫഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതിങ്ങനെയാണ്, ذاك റജുലുൻ ബാല ശൈത്വാനു ഫീ ഉദ്നൈഹി. ആ മനുഷ്യന്റെ കാര്യം കഷ്ടം തന്നെയാണ്. അവന്റെ രണ്ട് കാതിലും പിശാച് മൂത്രിച്ചുവെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാക്കട്ടെ. പിശാച് മൂത്രിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമൊന്നുമല്ല. പിശാച് മൂത്രിച്ചു എന്ന് പറഞ്ഞാൽ അലാ ഹഖീഖത്തിഹി. മഹാനായ ഇബ്നു ഹജർ തങ്ങളെ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, മൂത്രിച്ചു എന്ന് പറഞ്ഞാൽ അലാ ഹഖീഖത്തിഹി, ശരിക്കും മൂത്രിച്ചു എന്നു തന്നെയാണ്. ഇല്ലാ മാനിഅ മിൻ ദാലിക വലാ ഇഹാലത ഫീഹി വഖദ് സബത അന്നഹു അകല വശരിബ വനകഹ ഫലാ മാനിഅ മിൻ യബൂൽ. പിശാച് മൂത്രിച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും അവന്റെ ചെവിയിൽ ശൈത്താൻ മൂത്രിച്ചു എന്നു തന്നെയാണ്. അതങ്ങനെ ഒരു ആലങ്കാരിക പ്രയോഗമാക്കേണ്ടതില്ല. കാരണം ശൈത്താൻ ഭക്ഷണം കഴിക്കുമെന്നും അവൻ വെള്ളം കുടിക്കുമെന്നും അവൻ വൈവാഹിക ജീവിതത്തിൽ ഏർപ്പെടുമെന്നൊക്കെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അപ്പോൾ മൂത്രിക്കുമെന്ന് പറഞ്ഞത് മാത്രം ഒരാലങ്കാരിക പ്രയോഗമാക്കേണ്ടതില്ല. അപ്പൊ നമ്മളുടെ തല, നമ്മളുടെ ഭർത്താവിൻ്റെ, ഭാര്യയുടെ, മക്കളുടെ, കുടുംബത്തിൽ ഒരാളുടെയും തല പിശാചിന്റെ ടോയ്ലറ്റായി മാറരുത്. അതേറ്റി നടക്കേണ്ട ഒരു ഗതികേട് വരരുത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കൃത്യമായി നിസ്കരിക്കണം. ഏതായാലും സഹോദരാ, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ, സഹോദരി, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ അത് കഴിയലോടെ എഴുന്നേറ്റ് പോകുകയല്ല ചെയ്യേണ്ടത്. ഇന്നിപ്പോ ഈ ഒരു ലോക്ക്ഡൗൺ സാഹചര്യത്തിലൊക്കെ പലപ്പോഴും പെട്ടെന്ന് കിടന്നുറങ്ങാനുള്ളൊരു താല്പര്യമായിരിക്കും പലർക്കും ഉണ്ടാവുക. ഉറങ്ങിക്കോളൂ, സുബ്ഹിക്ക് ശേഷം ഉറങ്ങുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷെ ഒരല്പനേരം വെയിറ്റ് ചെയ്യലാണ് നല്ലത്, ഒരല്പനേരം കാത്തിരിക്കലാണ് നല്ലത്. സുബ്ഹിക്ക് ശേഷം ഉറങ്ങൽ ഹറാമല്ല, അതിന് തെറ്റില്ല. എന്നാലും ഉദയം വരെ ആ സമയം ദിക്റിലും ദുആയിലുമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകാനും പരലോകത്തേക്ക് വലിയ മുതൽക്കൂട്ടാക്കി അത് മാറ്റാനും നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രഭാതം പ്രത്യേക ബറക്കത്തുള്ള സമയമല്ലേ? ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ, ബൂരികലി ഉമ്മത്തി ഫീ ബുകൂരിഹാ എന്റെ ഉമ്മത്തിന് ഇലാഹായ റബ്ബ് അവരുടെ പ്രഭാതത്തിലാണ് ബറക്കത്ത് നൽകിയതെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രഭാതത്തിൽ പ്രത്യേക ബറക്കത്തുണ്ട്. ആ ബറക്കത്ത് കിട്ടാൻ ദിക്റിലും ദുആയിലുമായി ആ ഒരു സമയം സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് 6:02 ഇന്ന് ഉദയം. ആ ഒരു സമയം വരെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ചില ദിക്റുകളും ദുആകളുമായി കഴിയുന്നതാണ് നല്ലത്. എല്ലാ ദിവസവും സുബ്ഹ് നിസ്കരിച്ച ഉടനെ തന്നെ ഉറക്കി ശീലിച്ചാൽ ബറക്കത്ത് നഷ്ടപ്പെടാൻ അത് കാരണമാകും. അള്ളാഹു കാക്കട്ടെ. ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം രാത്രി കുറെ നേരം ഉറക്കൊഴിഞ്ഞതിൻ്റെ പേരിൽ പെട്ടെന്ന് സുബ്ഹ് നിസ്കരിച്ച് കിടക്കുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. അതൊരു നിത്യമാക്കുക ജീവിതത്തിലെന്നും സുബ്ഹ് നിസ്കരിച്ച ഉടനെ ഉറങ്ങണം, ആ ഒരു ശൈലി അത്ര നല്ലതല്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരു ദിവസം മന മുൽതജിഅത്തുൻ മുതസബ്ബിഹ, ഞാൻ സുബ്ഹ് നിസ്കരിച്ച് കിടന്നതാണ്. അപ്പോഴാണ് ഫമർറ ബി റസൂലുള്ളാഹ്, ഹബീബായ നബി തങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നു. സുബ്ഹ് നിസ്കരിച്ച് കിടന്നതാണ്, അറിയാതെ ആ കിടത്തത്തിൽ ഞാൻ ഉറങ്ങിപ്പോയി. ഏയ് ഉറങ്ങാൻ വേണ്ടി കിടന്നതൊന്നല്ല, സുബ്ഹ് നിസ്കരിച്ച് കിടന്ന് ദിക്റും ചൊല്ലി അങ്ങനെ കിടന്നതാ, അതിൽ ഉറങ്ങിപ്പോയി.
അപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ എൻ്റെ അടുത്ത് വന്നു. ഫഹറക്കനി ബിരിജിലിഹിൽ മുസ്തഫ, അള്ളാന്റെ റസൂൽ അവിടത്തെ കാലുകൊണ്ടെന്നെ ഒന്ന് തട്ടി. ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോ മുത്തുനബിയുണ്ട് മുന്നിൽ. അള്ളാന്റെ ഹബീബെന്നോട് പറഞ്ഞു, പൊന്നുമോളെ ഖൂമീ ഫഷ്ഹദീ റിസ്ഖ റബ്ബികി വലാ തകൂനി മിനൽ ഗാഫിലീൻ ഫഇന്നല്ലാഹ യഖ്സിമു അർസാഖൻ നാസി മാ ബൈന തുലൂഇൽ ഫജ്രി ഇലാ തുലൂഇശ് ശംസ്.
പൊന്നുമോൾ, ഈ സമയത്താണോ മോളെ ഉറങ്ങുന്നത്? ഭൂമി എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, ഫഷ്ഹദി റിസ്ഖ റബ്ബിക്ക്, ദിക്റൊക്കെ ചൊല്ലി ഈ സമയത്ത് അള്ളാനോട് ചോദിക്കാനുള്ളത് ചോദിക്ക്, റിസ്ക് ചോദിക്ക്. ഈ സമയത്ത് അശ്രദ്ധയാകല്ല. ഫഇന്നല്ലാഹ യഖ്സിമു അർസാഖൻ നാസി മാ ബൈന തുലൂഇൽ ഫജ്രി ഇലാ തുലൂഇശ് ശംസ്. ഏയ്, ഓരോ ദിവസവും സുബ്ഹിയുടെ സമയം ഫജ്റുസ്സാദിഖ് വെളിവായത് മുതൽ ഉദയം വരെയുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് അബ്ദിന് എന്ത് കൊടുക്കണമെന്ന് കൃത്യമായി അള്ളാഹു അവസാനമായൊരു തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് പൊന്നുമോൾ ഈ സമയത്ത് ഉറങ്ങി അശ്രദ്ധയായി കഴിയരുതേ എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നും ആ ഘട്ടത്തിൽ ഉറങ്ങുന്നത് വലിയ ഷർറാണ്.
തലാസത്തും മിനൻ നൗമി യുബ്ഗിളുഹല്ലാഹ് വസലാസത്തും മിനൽ ളിഹ്കി. മൂന്ന് ഘട്ടത്തിലുള്ള ഉറക്കും മൂന്ന് ഘട്ടത്തിലുള്ള ചിരിയും അല്ലാഹുവിന് ദേഷ്യമാണ്.
മൂന്ന് സമയത്തുള്ള ഉറക്ക് അള്ളാഹ്ക്ക് ദേഷ്യാണ്. അന്നൗമു ഖബ്ല ബഅദ സ്വലാത്തിൽ ഫജ്ർ, എന്ന് സുബഹി നിസ്കരിച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങുക. വന്നൗമു ഖബ്ല സ്വലാത്തിൽ അതമ, ഇശാ നിസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങുക, ഇശാ നിസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങുക. വന്നൗമു ഫീ മജ്ലിസിൽ ഇൽമി വദിക്രി, ഏയ് ഏയ് ഇതൊന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ, ഇൽമിന്റെയും ദിക്റിന്റെയും സദസ്സിലിരുന്ന് ഉറങ്ങുക. ഈ ഉറക്ക് അള്ളാഹിനെ ദേഷ്യം പിടിപ്പിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
വസലാസത്തും മിനൽ ളിഹ്കി, മൂന്ന് ഘട്ടത്തിലുള്ള ചിരിയും. ഒന്ന് അല്ലിഹ്കു ഫീ അല്ലിഹ്കു ഖൽഫൽ ജനായിസ്,
മയ്യത്ത് കൊണ്ടുപോകുമ്പോ മരിച്ച പോലെ ചെന്നിട്ടൊക്കെയുള്ള ചിരി അള്ളാഹ്ക്ക് ദേഷ്യാണ്, അള്ളാഹ്ക്ക് വെറുപ്പാണ്. വല്ലിഹ്കു ഫിൽ മഖാബിർ, ശ്മശാനത്ത് ചെന്ന് ചിരിക്കുക. അങ്ങനെ ഖബർ സിയാർത്ത് ചെയ്യാൻ പോയതാ, അപ്പൊ അവിടെ ചെന്ന് നിന്ന് അങ്ങനെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ചിരിക്കുക. വല്ലിഹ്കു ഫീ മജ്ലിസിൽ ഇൽമി വദ്ദിക്രി, ദിക്റിന്റെയും ഇൽമിന്റെയും മജ്ലിസിലുള്ള ചിരി, ഇതൊക്കെ റബ്ബിനെ ദേഷ്യം പിടിപ്പിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിലൊക്കെ അദബ് പാലിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതിലൊക്കെ അദബ് പാലിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കുക. അപ്പോൾ പറഞ്ഞതിൻ്റെ ആകത്തുക, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ ഒരല്പസമയം ചില ദിക്റുകളുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞുകൂടേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതാണ് ഇനി നമുക്ക് പറയാനുള്ളത്. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില ദിക്റുകളും ദുആകളുമുണ്ട്. ആദ്യമായി അതിന് പ്രാധാന്യം കൊടുക്കണം. കാരണം നിസ്കാരത്തിന് ശേഷമുള്ള ദുആക്ക് പ്രത്യേക ഇജാബത്തുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
നബി ഉമാമ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖീല ലിറസൂലില്ലാഹ്, ഹബീബായ നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, നബിയേ അയ്യുദ്ദുആഇ അഫ്ളലു, ഏത് ദുആയാണ്, അയ്യുദ്ദുആഇ അസ്മഉ, ഏത് ദുആക്കാണ് എത്രയും പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കുക? ഖാല, ഹബീബായ നബിയുടെ മറുപടി, ഒന്ന് ജൗഫുൽ ലൈലിൽ അഖീർ, രാത്രിയുടെ അവസാന ഭാഗത്തിലാണ്.
സുബഹിയുടെ ഒക്കെ മുന്നോടിയായി ആ രാത്രിയിലുള്ള സമയമാണ് ഒന്ന്.
രണ്ടാമത്തേത് വദുബറ സ്വലവാത്തിൽ മക്തൂബാസ്. 5 വഖത്ത് ഫർള് നിസ്കാരമില്ലേ, ആ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥന പ്രത്യേകമായി ദുആക്ക് ഇജാബത്തുള്ള പ്രാർത്ഥനയാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അതിന് പ്രാധാന്യം കൊടുക്കണം. നിസ്കാരം കഴിഞ്ഞ് ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില ദിക്റുകൾ, ദുആ, അതിനുശേഷം പതിവാക്കേണ്ട ചില ദിക്റുകൾ ഇൻഷാ അല്ലാഹ് അതാണ് നമുക്ക് പറയാനുള്ളത്. ശ്രദ്ധിക്കണേ, സൂര്യൻ ഉദിക്കുന്നത് വരെ നമുക്ക് ആ ഒരു സമയം ദിക്റുല്ലാഹിയിലായി കഴിഞ്ഞുകൂടാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഭാഗ്യവാന്മാരായിരിക്കും നമ്മൾ. ആ ഒരു ഇരുത്തത്തിന്റെ ഫളില് പറയട്ടെ.
മുഅ്മിനെ അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അനസ് ഇബ്നു മാലിക് തങ്ങൾ പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ, ഒരാൾ സുബ്ഹ് ജമാഅത്തായി നിസ്കരിച്ചു.
നമ്മുടെ വീട്ടിലൊക്കെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ കഴിയുമല്ലോ. ഭാര്യക്കും ഭർത്താവിനും കൂടെ നിസ്കരിച്ചൂടെ? ഭാര്യയും ഭർത്താവും തമ്മിൽ തൊട്ടാൽ ഉളൂ മുറിയും ശരിയാണ്. എന്നാൽ ഭർത്താവ് ഇമാമ് നിന്നു, ഭാര്യ മഅ്മൂമായി നിന്നു നിസ്കരിച്ചു, 27 ഇരട്ടി പ്രതിഫലാണ്. കൂട്ടത്തിൽ പുരുഷന്മാരിൽ ഏതെങ്കിലും ഒരാൾ ഇമാമ് നിന്നു, മറ്റുള്ളവർ മഅ്മൂമായി നിന്നു, അങ്ങനെ നിസ്കരിച്ചാൽ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലമാണ് അതിന് കിട്ടുന്നത്. അതിലൊക്കെ ഒരു മടിയും മടുപ്പും പിശാച് ഉണ്ടാക്കാനുള്ള പരിശ്രമം നടത്തും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ 44 തവണ ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന സൂറത്ത് ഓതി വരണമെന്ന്. അത് 100 150 111 ഓതിയവരുണ്ട്. ശൈത്താന്റെ എല്ലാ ഷറിൽ നിന്നും രക്ഷ കിട്ടാൻ ദുആ ചെയ്യണേന്ന് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാം ഉൾപ്പെടുത്തി നമ്മൾ ദുആ ചെയ്യും. അള്ളാഹു അങ്ങനെയുള്ള മുസീബാത്തുകളെ തൊട്ടൊക്കെ നമ്മളെല്ലാരെയും കാക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഏതായാലും മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅ, ഒരാൾ സുബ്ഹ് നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു, സുമ്മ ഖഅദ യദ്കുറുല്ലാഹ തആല, പിന്നെ അയാൾ ദിക്റിലായി അവിടെ ഇരുന്നു, ഹത്താ തത്ലുഅ ശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ,
ഉദയം വരെ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ ഉദയം 6:02 ഇന്നത്തെ സമയം. ചില ഏരിയകളിലൊക്കെ ഇപ്പോൾ കാസർഗോഡ്, തിരുവനന്തപുരം, ചില ഏരിയകളിലൊക്കെ 2-3 മിനിറ്റ് അങ്ങോട്ടൊക്കെ മാറ്റമുണ്ടാവാം, ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവാം. ഏതായാലും
ഉദയം വരെ ദിക്റിലായിരുന്നു. എന്നാൽ കാനത് കഅജ്രി ഹജ്ജത്തിൻ വഉംറത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ. അയാൾക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലം സമ്പൂർണമായ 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 ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലമാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഒരു പരിപാടിയിൽ സംബന്ധിച്ചവരിൽ എത്ര ആളുകൾക്ക് അതിന് തൗഫീക്ക് കിട്ടാറുണ്ട് എന്നൊന്ന് ചിന്തിക്ക്, ഒന്ന് ആലോചിക്ക് ഒരു നിമിഷം. ആയുസ്സിൽ എത്ര തവണ ഇതിന് നമുക്ക് തൗഫീക്ക് കിട്ടിയിട്ടുണ്ടാവും? സുബഹി നിസ്കാരം ജമാഅത്തായി നിർവഹിച്ച് ഉദയം വരെ ദിക്റുല്ലാഹിയിലായി ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി ദുആയിലായി ചെലവഴിക്കാൻ തൗഫീക്ക് കിട്ടുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും, നമ്മുടെ കുടുംബത്തിലുണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിന്റെ കൂലി നിങ്ങൾ കേട്ടോ.
അതിന്റെ കൂലി കാനത് കഅജ്രിൽ ഹജ്ജത്തി കഅജ്രി ഹജ്ജത്തിൻ വഉംറത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ.
ഏയ്, സമ്പൂർണമായ, അത് 3 തവണയാണ് ആ വാക്ക് ആവർത്തിച്ചു പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സമ്പൂർണമായ ഹജ്ജിന്റെ ഉംറയുടെ കൂലിയാണ് ഈ ഒരു കാര്യത്തിന് അള്ളാഹു തരുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കാം, കുറഞ്ഞ ആളുകൾക്ക് അതിന് തൗഫീക്ക് കിട്ടും. എങ്ങനെ കിട്ടും? വയല് പറയാൻ എളുപ്പാണ്, വയല് കേൾക്കാൻ എളുപ്പാണ്, പക്ഷെ കുറഞ്ഞ ആളുകൾക്ക് അതിന് തൗഫീക്ക് കിട്ടൂ. ആ തൗഫീക്കുള്ളവരിൽ അള്ളാഹു അവന്റെ റഹ്മത്ത് കൊണ്ട്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിൽ ആമീൻ പറയുന്ന മുഅ്മിനീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അതിനല്ലാഹു ഭാഗ്യം നൽകട്ടെ. ഖൈറിന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മളെ ചേർത്തി തരട്ടെ. അപ്പൊ ചുരുക്കത്തിൽ ഇനി ഓരോ ദിക്റിന്റെ ഒരു ക്രമം പറയുകയാണ്. നമ്മളൊക്കെ പലരും ചെയ്യുന്നവരായിരിക്കും, എന്നാലും അതിന്റെ ഫലായിൽ ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി അതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ പറയേണ്ടതെന്താ? വിത്ർ നിസ്കാരമല്ലാത്ത എല്ലാ നിസ്കാരത്തിലും
സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ പറയേണ്ടത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൻ സറഫ മിൻ സലാത്തിഹി ഇസ്തഗ്ഫറ സലാസാ. ഹബീബായ നബി തങ്ങൾ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ ഉടനെ തന്നെ 3 തവണ പറയുമായിരുന്നു അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
എന്താണ് അതിന്റെ ഒരു പൊരുള്? എന്തേ അതിന് മാത്രം വലിയൊരു തെറ്റാണോ ഇപ്പോൾ ചെയ്തത്? ഏയ് ഏയ് എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കണില്ലേ? അതിന് മാത്രം വലിയൊരു തെറ്റ് ചെയ്തിട്ടാണോ സലാം വീട്ടിയ ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്നത്? പടച്ചോനെ, നിസ്കാരം കൊണ്ട് നരകം സമ്പാദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
എങ്ങാനും റബ്ബേ എന്റെ നിസ്കാരത്തിൽ മനസ്സാ വാച കർമ്മണ
എന്തെങ്കിലും അതിനോട് ചേരാത്ത നിലയിലുള്ളത് സംഭവിച്ചെങ്കിൽ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു റബ്ബേ. ഈ നിസ്കാരം നാളെ നിന്റെ കോടതിയിൽ എന്റെ മുഖത്തേക്ക് ചുരുട്ടി കൂട്ടി വലിച്ചെറിഞ്ഞ് ഈ നിസ്കാരത്തിന്റെ പേരിൽ ഞാൻ നരകത്തിലെത്തുന്നൊരവസ്ഥയുണ്ടാകരുതേ റബ്ബേ. അതാണ് ആ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം.
നരകക്കാർക്കും നരകക്കാർ ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ലേ, ചില നിസ്കാരക്കാര് നരകത്തിലാണ്.
നിസ്കാരക്കാർക്കും നരകമുണ്ട്, നിസ്കരിക്കാത്തവർക്കും നരകമുണ്ട്. ഏയ് നിസ്കരിക്കുന്നവർക്കും നരകമുണ്ട്, നിസ്കരിക്കാത്തവർക്കും നരകമുണ്ട്.
ഒരു വിഭാഗത്തോട് ചോദിക്കപ്പെടും, മാ സലകകും ഫീ സഖർ, അല്ല മനുഷ്യരെ, നിങ്ങളെ ഈ സഖർ എന്ന നരകത്തിൽ പ്രവേശിപ്പിച്ച കാര്യമെന്താണ്? ഖാലു, അവർ പറയുന്ന മറുപടി, ഇന്നാ ലം ലകു മിനൽ മുസല്ലീൻ,
ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല, അതുകൊണ്ടാണ് നരകത്തിലെത്തിയത്. ഓ, അപ്പൊ നിസ്കരിക്കാത്തവർക്ക് നരകമുണ്ട്, അള്ളാഹു കാക്കട്ടെ.
എന്നാൽ ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കും നരകമുണ്ട്. അവർക്കുള്ള നരകം വൈലെന്ന നരകമാണ്. നിസ്കരിക്കാത്തവർക്ക് സഖർ എന്ന നരകമാണ്. നിസ്കരിക്കുന്നവർക്ക് വൈലെന്ന നരകമാണ്. ഈ രണ്ട് നരകത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് ഹബീബ് പറഞ്ഞു, കഠിന കഠോരമാണ് വൈലെന്ന നരകം. അതാണ് ഏറ്റവും വലിയ പ്രയാസമുള്ള നരകം. യസീലു ഇലൈഹി സുദീദു അഹ്ലിന്നാർ,
എല്ലാ നരകക്കാരുടെയും ചീഞ്ചലം ഒലിച്ച് ഒലിച്ച് എത്തിപ്പെടുന്ന സ്ഥലമാണ് വൈൽ. മറ്റുള്ള നരകങ്ങളൊക്കെയും വയലിൽ നിന്ന് ഞങ്ങൾ അകറ്റണേ എന്ന് അള്ളാഹുവിനോട് തേടുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഈ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നതിന്റെ പൊരുളെന്താ?
അള്ളാഹുവേ, ഇതാ ഞാൻ നിസ്കരിച്ചിരിക്കുന്നു, എന്റെ ഹൃദയം വേണ്ടതുപോലെ നിന്റെ മുന്നിൽ പിടിച്ചു വെക്കാൻ കഴിഞ്ഞിട്ടില്ല, പലതരത്തിലുള്ള ചിന്തകൾ കടന്നുകൂടി അല്ലാ, ഏതെല്ലാം നിബന്ധനകളാ! 12,000 മസ്അലകളാണ് ഒരു 2 റക്അത്ത് നിസ്കരിക്കുമ്പോഴത്തേക്ക് ആ നിസ്കാരത്തിൽ കടന്നു വരുന്നതെന്ന് മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി.
അതിലേതെല്ലാം പാലിക്കാൻ എനിക്ക് കഴിഞ്ഞു, പരിഗണിക്കാൻ എനിക്ക് കഴിഞ്ഞു. പടച്ചോനെ, എന്തെല്ലാം അബദ്ധങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് എൻ്റെ നിസ്കാരം.
അതുകൊണ്ട് ഇലാഹായ റബ്ബേ, നിസ്കാരത്തിനോട് ചേരാത്ത രൂപത്തിലുള്ള വല്ല വാക്കുകളോ പ്രവർത്തനങ്ങളോ ചിന്തകളോ എന്നിൽ വന്നു പോയെങ്കിൽ ഇതാ സലാം വീട്ടിയ ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
ആ ഒരു ഉള്ളോർമ്മയോടുകൂടെ, ആ ഒരു ചിന്തയോടുകൂടെയാവണം നിസ്കാരം കഴിഞ്ഞാൽ ഉടനെയുള്ള നമ്മുടെ ഇസ്തിഗ്ഫാർ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിസ്കാരത്തിലൊക്കെ നല്ല ഖുശൂഅ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നിസ്കാരത്തിലൊക്കെ നല്ല ഖുശൂഉള്ളവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ഒരു 10 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലണം. ഇപ്പോൾ ഞാൻ സുബ്ഹ് നിസ്കാരത്തിൻ്റെതാണ് പറയുന്നത്, ശ്രദ്ധിക്കണം. ഈ ദിക്ർ എല്ലാവർക്കും അറിയാമല്ലോ.
10 തവണ ഈ ദിക്ർ ചൊല്ലണം. അതിൻ്റെ കൂലി മഹത്തരമാണ്, അതിന് വലിയ ഫളിലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അത് 10 തവണ മുടങ്ങാതെ ചൊല്ലിയാൽ അള്ളാഹുവേ അവർക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയാണെന്നറിയോ? ഇൻഷാ അള്ളാ ഇനി ആ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ച്, അതിൻ്റെ ഫലായിലുമൊക്കെ അതെങ്ങനെയൊക്കെ ആവണമെന്നും എന്തൊക്കെയാണ് അതിൻ്റെ പൊരുൾ എന്നും ഇൻഷാ അള്ളാ നാളെ നമ്മൾ വിശദീകരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.